അത് എനിക്ക് തോന്നുന്നു ഫാമിലി അല്ലേ, ഇതിനകത്ത് വേറെ കഥകളൊന്നും ഇല്ല, ഒരു വീട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പോൾ എല്ലാവരും ഫാമിലിയെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്.
ഉം.
എല്ലാവരും അവരവരുടെ ഫാമിലിയെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് ഉപ്പുമുളകും കാണുമ്പോൾ ആ അത് മിസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അത് കുറച്ചും കൂടെ അവർക്ക് ആ നഷ്ടപ്പെട്ടു പോണ ഫാമിലി ലൈഫ് തിരിച്ചു കിട്ടുന്നത് എനിക്ക് തോന്നുന്നു ഉപ്പുമുളകും കാണുമ്പോഴാണ്.
കാണുമ്പോഴാണ്.
കാരണം എല്ലാവരും രാവിലെ ജോലിക്ക് പോണു, അത് കഴിഞ്ഞ് കുട്ടികൾ പഠിക്കാൻ പോണു, വൈകുന്നേരമാണ് വന്ന് കയറണം, അതിനിടയ്ക്കുള്ള സംഭവങ്ങളൊക്കെ ഉപ്പുമുളകിലാണ്.
ആണ്.
അപ്പോൾ ആ ഒരു പിന്നെ ആണെങ്കിൽ മിക്ക കുടുംബങ്ങളിലും ഒരു കുടുംബങ്ങളിലും ഒരു കുട്ടി അല്ലെങ്കിൽ രണ്ട് കുട്ടിയൊക്കെ ഉണ്ടാവുള്ളൂ.
ഉള്ളു.
അപ്പോൾ ഇത്രയും കുട്ടികളൊക്കെ എല്ലാവർക്കും വേണമെന്നൊക്കെ ആഗ്രഹമുള്ളവരൊക്കെ തന്നെയാണ്. പക്ഷേ ഇതെല്ലാം കൂടി ഇപ്പോഴത്തെ ഒരു ജീവിതത്തിൻ്റെ ഒരു നെട്ടോട്ടപ്പാച്ചിലിൽ ഇതൊന്നും അവർക്ക് സാധിക്കുന്നതല്ല. അപ്പോൾ ആ സന്തോഷമൊക്കെ ഇപ്പോഴും ആൾക്കാരുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്.
ചെയ്യുന്നില്ല.
അതുകൊണ്ടാണ് ഉപ്പുമുളക് ആൾക്കാർ ഇഷ്ടപ്പെടുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഒരു കുടുംബത്തിൻ്റെ പോസിറ്റീവാണ് ഏറ്റവും കൂടുതൽ ഉപ്പുമുളകിലുള്ളത്. ഒരു ഭാര്യ ഒരു ഭാര്യ ഭർത്താവ്, കുട്ടികൾ, അച്ഛൻ, അമ്മായിയച്ഛൻ, അമ്മായിയമ്മ, അപ്പൂപ്പൻ, ഇതൊക്കെ എല്ലാവരും ഇപ്പോൾ കുറേ മിസ് ചെയ്യുന്നുണ്ട് തിരക്കിൻ്റെ ഇടയിൽ.
ഭർത്താവ്. ഉം. അതെ.
അപ്പോൾ ഉപ്പുമുളക് കാണുമ്പോൾ അതൊക്കെ കുട്ടികളൊക്കെ അതൊക്കെ ഭയങ്കര ഭയങ്കര എൻജോയ് ചെയ്ത ആ കുട്ടി കുഞ്ഞു കുട്ടികളൊക്കെ ഇത് കാണുന്നതേ.
കാണുന്നത്.
അപ്പോൾ അവർക്കൊക്കെ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അപ്പൂപ്പൻ, അമ്മൂമ്മ, അച്ഛൻ്റെ അമ്മയുടെയും വഴക്ക്, അതിനിടയ്ക്ക് കുട്ടികൾ കയറുന്നത്, ഇതൊക്കെ അവർക്ക് മിസ് ചെയ്യുന്നത് ഇതിനകത്തുനിന്ന് കിട്ടുന്നുണ്ട് ഇപ്പോൾ.
ഉം ഉം.
അപ്പോൾ എനിക്കൂടെ അതായിരിക്കും.